ഇന്ന് നമ്മളുള്ളത് ചേളാരി, malappuram ജില്ലയുടെ ഏറ്റവും പ്രധാന പട്ടണമായ ചേളാരിയാണ് കേട്ടോ. ചേളാരിൻ്റെ മുഴുവൻ കാഴ്ചകളും വിശേഷങ്ങളും കാണിക്കുക എന്നുള്ളതാണ്. ഡ്രോൺ വീഡിയോ ആണ്. അത് മുഴുവനായിട്ട് പറത്തി അത് എൻ്റയർ ചേളാരിയുടെ ഫുൾ ഡീറ്റെയിൽ ചെയ്യുന്ന, ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് ഡീറ്റെയിൽ ചെയ്യുന്നതാണ് ഇന്നത്തെ കാഴ്ച വിശേഷങ്ങൾ. താഴെ ചേളാരി, മേലെ ചേളാരി എൻ്റയർ ഭാഗം എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. മാറിയ ചേളാരിൻ്റെ പുതിയ മുഖമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അടിപൊളി ഗംഭീരമായിട്ടുള്ള ചേളാരിയുടെ, malappuram ചേളാരിയുടെ വീഡിയോ ആണ്. വീഡിയോ കാണുന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവർക്കും അറിയാം, എല്ലാ സ്ഥലത്തിൻ്റെയും ടൂറിസ്റ്റ് സ്പോട്ട്, അതുപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെയൊക്കെ ഡ്രോൺ വീഡിയോ എക്സ്പ്ലോർ ചെയ്യുന്നതാണ് ഈ ഒരു ചാനൽ. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. നമ്മൾ ഈ ഫ്ലൈ ചെയ്ത് തുടങ്ങുന്ന ഭാഗം ചേളാരി, താഴെ ചേളാരി എത്തുന്നതിന് മുമ്പാണ് ഞാൻ സ്പോട്ട് ചെയ്ത് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടോ. ഇപ്പം അങ്ങനെ താഴെ ചേളാരി മേലാ ചേളാരി എന്നൊന്നുമില്ല, ആകെ ഒരൊറ്റ ചേളാരിയേ ഉള്ളൂ. ആ രൂപത്തിലേക്കായി. മുമ്പൊക്കെ നമ്മൾ പറയാറുണ്ട് താഴെ ചേളാരിയാണ് ഞാൻ നിൽക്കുന്നത്, മേലെ ചേളാരിയാണെന്നൊന്നുമില്ല കേട്ടോ. ഡ്രോൺ ഇതാ ഫ്ലൈ ചെയ്തു. എൻ്റെ ചെറുത്താറിൻ്റെ വർക്കിൻ്റെ കാഴ്ചയാണ് ഈ വീഡിയോൻ്റെ കോണ്ടന്റ് ശരിക്കും ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചേളാരി, നമ്മുടെ സ്വന്തം ചേളാരി പട്ടണത്തിൻ്റെ മുഴുവൻ കാഴ്ചയും എക്സ്പ്ലോർ ചെയ്യുക. മാറിയ പുതിയ മുഖം, അല്ലെങ്കിൽ പുതിയ മുഖം മിനുക്കുന്ന ചേളാരിയുടെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ വീഡിയോ കൂടെ കാണിക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിൽ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ നിന്ന സ്ഥലത്ത് നിന്ന് 360 അതിൻ്റെ പ്രദേശം ചുറ്റുവട്ടത്തുള്ള IOസിൻ്റെ ടാങ്കാണ് കേട്ടോ കാണുന്നത്. മേലെ ചേളാരി സമസ്ത ഉണ്ടായിരുന്ന സ്ഥലമാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ സമസ്തൻ്റെ ആ ഒരു ഭാഗമൊക്കെയാണ്. അവിടെ ഉണ്ടായിരുന്ന പെട്രോൾ പമ്പ്, അണ്ടർപാസ്സായിട്ട് റോഡ് പോകുന്നു താഴ്ന്ന്, അവിടുന്ന് ഒരു ഓവർപാസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടുന്ന് താഴ്ന്ന് പോകുന്ന പ്രദേശത്തിൻ്റെ ഡീറ്റെയിൽ എന്ന കാഴ്ച നമ്മുടെ വ്യൂവേഴ്സിന് കാണാം, ശരിക്ക് കണ്ട് മനസ്സിലാക്കാം. വളരെ സ്ലോ ആയിട്ടാണ് ഞാൻ ചെയ്തത്, ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഫാസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പം മേലെ ചേളാരി പെട്രോൾ പമ്പിൻ്റെ അവിടുന്ന് IOസിൻ്റെ ഒക്കെ ആ ഒരു എൻ്റെ ഭാഗത്ത് നമ്മൾ റൈറ്റ് സൈഡിൽ നോക്കിയാൽ IOസിൻ്റെ ഗേറ്റൊക്കെ കാണാം. നമ്മളിങ്ങനെ വന്ന് GDS ഉണ്ടായിരുന്ന ആ ഭാഗത്തുള്ള വർക്കിൻ്റെ, എൻ്റെ ചെറുത്താറിൻ്റെ കംപ്ലീറ്റ് കാഴ്ച വിഷ്വൽ വർക്കൊക്കെ അവസാന ഘട്ടത്തിലാണ് കേട്ടോ. അടുത്തൊരു 3-4 മാസങ്ങൾ കൊണ്ടൊക്കെ ഏകദേശം ഈ റൂട്ടിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങും. അതിഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് GDSൻ്റെ ടവറാണ്. GDSൻ്റെ അവിടെ എത്തി നമ്മൾ. ചേളാരി മേൽപ്പാലം അണ്ടർപാസ്, ചേളാരിൻ്റെ മെയിൻ നമ്മളെ ചെട്ടിപ്പടി റൂട്ടാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. ചെട്ടിപ്പടി റൂട്ടാണ് ശരിക്ക് അവിടെ ചേളാരിൻ്റെ ജംഗ്ഷൻ. ഏറ്റവും എന്താ പറയുക, ചേളാരി ഏറ്റവും തിരക്കുള്ള പ്രദേശം ഇവിടെയാണ്. ഏറ്റവും റോഡ് ബ്ലോക്ക് ആവുന്നതും ഇവിടെയാണ്.
ഞാൻ ശരിക്കും ആ റോഡിൽ നിന്ന് നേരെ തൃശ്ശൂർ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. തൃശ്ശൂർ ഭാഗം ഒന്ന് കാണിക്കാം, അല്ല തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗങ്ങൾ ഒന്ന് കാണിക്കാം. യെസ്, ചേളാരി ശരിക്ക് തുടങ്ങുന്നത് ആ ഒരു ഭാഗം ഞാനതങ്ങനെ പോകുന്നുണ്ട്. എവിടുന്നാണ് പടിക്കലങ്ങാടി കഴിഞ്ഞ്, എൻ്റെ നാട് കൂടിയായ പടിക്കൽ കഴിഞ്ഞ് ചേളാരിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്ന സ്ഥലം നമ്മളിത് കുറെ കൂടെ അവിടുന്ന് കാണിക്കേണ്ടതുണ്ട് കേട്ടോ. ചേളാരി ശരിക്ക് ചേളാരിൻ്റെ കാഴ്ചകൾ കാണിക്കുമ്പോൾ ശരിക്ക് ചേളാരി തുടങ്ങുന്ന ആ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് കാണിക്കാം. ആ ഒരു ഭാഗമാണ് ചേളാരി തുടങ്ങുന്നത്. കുറെ yes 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 നമ്മൾ ദൂരെ അങ്ങ് കാണുന്ന ആ റോഡ് ബ്ലോക്ക് നിൽക്കുന്ന ഭാഗം സ്ക്രീനിൽ കാണുന്നില്ലേ, അവിടെ നിന്നാണ് ശരിക്ക് ചേളാരി തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ പടിക്കലങ്ങാടി കഴിഞ്ഞ് പടിക്കൽ, പടിക്കോടുംപടി പടിക്കൽ കഴിഞ്ഞിട്ട് ചേളാരിയുടെ തുടക്കം. ഞാൻ പുതിയ വന്ന നമ്മുടെ പെട്രോൾ പമ്പാണ് ലെഫ്റ്റ് സൈഡിൽ കണ്ടത്. യെസ്, പടിക്കൽ ടൗൺ കഴിഞ്ഞ് ചേളാരിൻ്റെ ഒരു തുടക്കമാണ് ഇതാ ഇവിടുന്ന്. ഇവിടുന്ന് ഡ്രോൺ ഒന്ന് തിരിച്ച് ഞാൻ അവിടെ നിന്നുള്ള കാഴ്ചകൾ കംപ്ലീറ്റ് കാണിക്കുക. Yes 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 ഇവിടുന്ന് അങ്ങോട്ട് പടിക്കലങ്ങാടി സ്റ്റാർട്ട് ചെയ്യാണ്. പടിക്കൽ പാലത്തിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ചേളാരിയിലേക്ക് വരാം. ചേളാരിൻ്റെ സെൻറ്റർ അണ്ടർപാസ് ആ ഭാഗത്തുള്ള work കംപ്ലീറ്റ് ആയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ ഉണ്ട്. അതിനോട് ചാരി മുൻവശമൊക്കെ ഒരുപാട് പോയിട്ടുള്ള നമ്മുടെ മാർബിളിൻ്റെ ഷോപ്പ് ഉണ്ടല്ലോ, അസൻകുട്ടിക്കൻ്റെ മാർബിൾ, എന്താണ് എൻ്റെ പേര് ഓർക്കാൻ പറ്റുന്നില്ല. അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ നാടാണ്, പക്ഷെ എന്നാലും ഞാൻ ഓർക്കേണ്ടതാണ്. എനിക്ക് ഈ പെട്ടെന്ന് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. അറിയുന്നൊരു വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യാം. യെസ്, ചേളാരി ശരിക്ക് ചേളാരിൻ്റെ ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവാത്ത രീതിയിലാണ് കേട്ടോ ചേളാരി. ശരിക്കും ചേളാരിൻ്റെ ആ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. കംപ്ലീറ്റ് ഒരു പുതിയ, ശരിക്കും ഓരോ സിറ്റിയും ശരിക്കും കാണിക്കേണ്ടതാ. ഒരു ചേളാരി മാത്രമല്ല, പടിക്കലിൻ്റെ മുഖം മാറിയിട്ടുണ്ട്. അങ്ങോട്ട് പോയ തലപ്പാറ, കൊളപ്പുറം, കൊളപ്പുറത്തിന് ഒന്നും കുളമാവാത്ത കൊളപ്പുറം എന്ന് വേണേൽ പറയാം. കുളമായിട്ടേ ഇല്ല. കൊളപ്പുറത്തുനിന്ന് അതിനോട് ചാരി അപ്പുറത്തു കൂടെയാണ് ശരിക്കും NH66 പോകുന്നത്. ആ ഒരു ചേളാരി ടൗൺ അല്ലെങ്കിൽ ചേളാരി അല്ല കൊളപ്പുറം ടൗണിന് പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല. ചേളാരി ശരിക്കും അങ്ങനെയൊന്നുമല്ല. ചേളാരിൻ്റെ ഹൃദയഭാഗത്ത് കൂടെ മുമ്പുണ്ടായിരുന്ന ഹൈവേ കൂടെ ആറിയിട്ട് തന്നെയാണ് NH66-ൻ്റെ ഭാഗം. യെസ്, ഏറ്റവും ബ്ലോക്ക് ഉണ്ടാവുന്ന നമ്മുടെ പൊന്നാനി ഭാഗത്തേക്ക്, എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ തിരിഞ്ഞു പോകുന്ന ആ ഒരു ഭാഗം ചെട്ടിപ്പടി റോഡിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. യെസ് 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 കംപ്ലീറ്റ് ആയിട്ട് ഇന്നത്തെ ചേളാരിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരുപാട് ആൾക്കാർ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. പുറം നാട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, വിദേശത്തുള്ള ആൾക്കാരുണ്ട്, വർക്കുകളൊന്നും കാണാൻ പറ്റാത്ത നാടെന്തായി എന്ന് ആലോചിക്കുന്ന ആൾക്കാർക്ക് ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ട് ഞാൻ ഈ വീഡിയോ. ഒരുപാട് ആൾക്കാരുണ്ടാവും കാണാൻ പറ്റാത്ത, നമ്മൾ ചേളാരിച്ച് ഒരുപാട് റിക്വസ്റ്റഡ് ഉണ്ട്. എല്ലാം കൂടെ എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. നെക്സ്റ്റ് ചെയ്യണം ഒക്കെ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മൗണ്ട് ആൻഡ് എസ്റ്റേറ്റ് ചെയ്യണം. അതുപോലെ കോട്ടയത്തെ ലുലുമാളിൻ്റെ വീഡിയോ, ഡ്രോൺ വീഡിയോ, എല്ലാവർക്കും ശരിക്കും ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം ശരിക്ക് നാട് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. ശരിക്ക് നമുക്ക് തന്നെ ശരിക്ക് അതിലൂടെ പോകുമ്പോൾ ഇങ്ങനൊന്നും കാണാൻ പറ്റൂല. പറ്റുമോ നമുക്ക് അങ്ങനെ പോകുന്ന സമയത്ത് വണ്ടിയിലാണെങ്കിലും കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള വിഷ്വൽ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു എക്യുപ്മെൻറ്റിൻ്റെ സഹായം വേണമെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ചേളാരിൻ്റെ സെൻട്രൽ നിന്നുകൊണ്ട് ആ പ്രദേശത്തിൻ്റെ മുഴുവൻ കാഴ്ച പല ആൾക്കാരും വീടൊക്കെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാട്ടോ. ചേളാരിക്കാരെ നാടും വീടൊക്കെ വളരെ മൈന്യൂട്ടായിട്ടെങ്കിലും കാണാം. പടിക്കൽ ഭാഗം, ആ റോഡ് ടാറിങ് കഴിയാത്ത ഭാഗം, മണ്ണ് ടാറിങ് കഴിഞ്ഞിട്ടില്ല, പടിക്കൽ ഭാഗത്ത് ടാറിങ്ങിൻ്റെ ബാക്കിയുണ്ട്. അതാണ് ആ മണ്ണിൻ്റെ കളറ് കാണുന്നത് ശരിക്കതാണ്. ചേളാരിയെക്കുറിച്ചുള്ള വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, നന്നായിട്ടില്ലെങ്കിൽ അത് തന്നെ പറയണം, നന്നായിട്ടുണ്ടെങ്കിൽ പറയണം. ശരിക്കും ഞാൻ ശരിക്കും കാണാൻ ആഗ്രഹമുള്ള ചേളാരിയുടെ ഒരു ഭാഗമാണ്. ഇപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് മേലെ ചേളാരിക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ചെയ്ത് കാണിക്കാം. ഈ ഒരു ഭാഗം തിരിച്ചിൽ തന്നെയുള്ള കംപ്ലീറ്റ്. നേരത്തെ പറഞ്ഞ പോലെ ചില ആൾക്കാരുടെ വീടൊക്കെ വളരെ, ചേളാരിക്കാരുടെ വീടൊക്കെ കാണാം കേട്ടോ, സ്പോട്ട് ചെയ്യുക, അതിൻ്റെ ഒരു സ്കൈ വ്യൂ ഒക്കെ കാണാം. ശരിക്കും നേരത്തെ വന്നിരുന്ന ഭാഗത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്തിൻ്റെ ഒരു തിരിച്ചാ ശരിക്കും അതിൻ്റെ ഫുട്ടേജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. അവിടുന്ന് തിരിച്ച് നമ്മൾ ചേളാരിക്ക് വരുമ്പോഴുള്ളൊരു കാഴ്ചയും കൂടെ നമുക്ക് കാണാം. കുറച്ചും കൂടെ ഫാസ്റ്റായിട്ടാണ് ഞാൻ പോകുന്നത്, സ്ലോ ആക്കുന്നില്ല. പടിക്കൽ ഭാഗത്ത്, തൃശ്ശൂർ ഭാഗത്ത് നിന്ന് പടിക്കൽ ചേളാരി എത്തുന്നതിന് മുമ്പുള്ള കാഴ്ച, അവിടെയുള്ള റോഡിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കംപ്ലീറ്റഡ് ആണ്, 80% കംപ്ലീറ്റഡ് ആണ്. ഇനി അവസാനഘട്ട പണി, അതിൻ്റെ ഫൈനൽ വർക്കുകളും ഫൈനൽ ടാറിങ് ഉണ്ടോ എനിക്കറിയില്ല, ലൈനപ്പും ലൈനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ അതിൻ്റെ ബാരിക്കേഡ്, അതിൻ്റെ വർക്കുകളൊക്കെ അതിന് ബാക്കിയുള്ളൂ. ശരിക്കും ഇത് കണക്ട് ചെയ്യുന്ന കുറച്ച് റോഡുകളുടെ വർക്കും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ കംപ്ലീറ്റ് ആയാൽ ശരിക്ക് നമ്മുടെ ഈ ചേളാരി ഈ ഭാഗം കൂടെ NH66 open ആക്കി കൊടുക്കും. ചേളാരി അങ്ങാടിൻ്റെ തുടക്കമാണ് ശരിക്ക്. എന്താ ചേളാരി അങ്ങാടിൻ്റെ ഹൃദയഭാഗം. റോഡിൻ്റെ വർക്കൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ശരിക്കും ഇങ്ങനെ ആകുമ്പോൾ ശരിക്ക് നമ്മുടെ ചാനൽ വന്ന ആൾക്കാർ ഇതുപോലുള്ള വീഡിയോ ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലുള്ള സ്ഥലങ്ങളെ വീഡിയോ ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ പറയാം. പല ആളുകളും ഡ്രോണുള്ള വീഡിയോ ചെയ്യുമ്പോൾ, ലുലുമാളിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തപ്പോൾ ഇത് റോഡ് ചെയ്തുകൂടെ, NH66 ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഈ ഡ്രോണിൻ്റെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഈ വീഡിയോ, ഞാൻ ഇങ്ങനൊരു വീഡിയോ നമ്മളെ ചാനൽ ഫസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ചായിരിക്കും ഇനി മുമ്പോട്ടുള്ള വീഡിയോ ഇതുപോലുള്ള ഉണ്ടാവുക. അതല്ലെങ്കിൽ നമ്മൾ മുമ്പത്തെ ആ ഒരു ബോർഡ് തന്നെ പിടിക്കും.
ഞാൻ ഈ ഭാഗത്ത് നിന്ന് സ്ലോ ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ NH66 ശേഷം വന്ന മാറ്റങ്ങൾ, പുതിയ ബിസിനസ് ആശയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ ബിൽഡിങ്, കുറേ ബിൽഡിങ്ങൊക്കെ പോയതാണ് ചേളാരി. റൈറ്റ് സൈഡ് കാണുന്ന ആ ഒരു കളേഴ്സിലാണ് GDSൻ്റെ GDS hyper market. ചേളാരിയിലെ ഏറ്റവും വലിയ hyper and super market GDS ആണ്. പണ്ട് കാലത്ത് തൊട്ടിട്ട് ഉണ്ട് കേട്ടോ, ഒരു 20 വർഷത്തെ പഴക്കമുണ്ട് GDSന്. ഞാൻ പറഞ്ഞ താഴെ ചേളാരി, മേലെ ചേളാരി, മേലെ ചേളാരിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഞാൻ ആ പ്രദേശം ഒന്നുകൂടെ പൊക്കിയിട്ട് മുഴുവനായിട്ട് കാണിക്കാം. പമ്പ് ശരിക്കും ഇവിടെ റെസ്ട്രിക്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ചേളാരി ശരിക്കും നമ്മുടെ നാട് മൊത്തം, ഇന്ത്യ മൊത്തം അറിയപ്പെടുന്നത് ഈ ഒരു IOC ഉള്ളതുകൊണ്ടാട്ടോ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഉള്ളതുകൊണ്ടാണ് ചേളാരി. മുമ്പുണ്ടായിരുന്ന എയർപോർട്ട് ഉണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയൊക്കെ വന്നിറങ്ങിയിരുന്ന എയർപോർട്ട് ഇവിടെ തന്നെ ആയിരുന്നല്ലോ അല്ലേ? തെറ്റിയിട്ടൊന്നുമില്ലല്ലോ. അതന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്ന ചേളാരി. ആദ്യം malappuram Kozhikode എയർപോർട്ടിന്റെ ആദ്യത്തെ സ്പോട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഈ ഒരു സ്ഥലം കേട്ടോ. ചേളാരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, താഴെ ചേളാരി പൊങ്ങിയിട്ടും മേലെ ചേളാരി താന്നിട്ടുമാണ് ശരിക്ക്. ശ്രദ്ധിച്ചോ? ഈ വീഡിയോ കണ്ടപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ശരിക്ക്. മേലെ ചേളാരി ഹൈറ്റിൽ കൂടെയാണ്, ഓവർ ബ്രിഡ്ജ് മേലെ കൂടെ പാലത്തുമ്മ കൂടെയാണ് പോകുന്നത്. താഴെ ചേളാരി താന്നു കൂടെയാണ്. മേലെ ചേളാരി താഴെ ചേളാരി കണ്ടില്ലേ, ഹൈറ്റിലും താഴെ ചേളാരി നേരത്തെ കണ്ടു താന്നും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.